ഈ സിനിമ ഇടവേള വരെ നിങ്ങളെ ചിരിപ്പിക്കുകയും ഇടവേളയ്ക്ക് ശേഷം നിങ്ങളെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിനിമയാണ്.
വളരെ എന്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു ചിത്രമാണ്, ഒരു കുടുംബ ചിത്രമാണ്. തീർച്ചയായിട്ടും പ്രേക്ഷകർ നിങ്ങൾ കുടുംബത്തോടൊപ്പം കാണേണ്ട ഒരു സിനിമയാണ്.
അപ്പോൾ എല്ലാവരും ഈ ചിത്രം തിയേറ്ററുകളിൽ പോയി തന്നെ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. ഇതിൽ ഞാൻ നല്ലൊരു പാട്ടും പാടിയിട്ടുണ്ട്.
എന്നെപ്പോലുള്ള മിമിക്രി കലാകാരന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് malayalam സിനിമയിലെ ചുരുക്കം ചിലരേ ഉള്ളൂ.
നീയും ഞാനും നിലാവുകളും.
അപ്പോൾ save the date, March 22.
നീയും ഞാനും നിലാവേതളും ശരറാന്തൽ തിരി പോലെ.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Asian stars in മീറ്റിലേക്ക് സ്വാഗതം. ഞാൻ അജയ് തുണ്ടത്തിൽ. ഈ വരുന്ന മാർച്ച് 22-ന് എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന സിനിമ തിയേറ്ററുകളിൽ എത്തുകയാണ്. നമുക്കേവർക്കും പ്രിയങ്കരായ പത്മരാജ് രതീഷ്, രേണു സൗന്ദർ, പൗളി വത്സൻ, അരിസ്റ്റോ സുരേഷ്, കണ്ണൻ സാഗർ, സജി വെഞ്ഞാറമൂട്, shibulabahan, ജീൻ വി ആൻ്റോ, അങ്ങനെ ഒരു പറ്റം മിമിക്രി രംഗത്തുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന ഒരു ഫാമിലി ത്രില്ലറാണ് എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ. ആ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ അതിൻ്റെ ആർട്ടിസ്റ്റുകളോടും അതിൻ്റെ അണിയറ പ്രവർത്തകരോടും നമുക്ക് സംസാരിക്കാം.
നമസ്കാരം, എൻ്റെ പേര് shivamurali. കുറച്ച് TV പരിപാടികളിലൂടെയൊക്കെ എല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. മാതാ ഫിലിംസിൻ്റെ ബാനറിൽ ശ്രീ ഷിജു പനവൂർ സംവിധാനം ചെയ്ത എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന പുതിയ malayalam cinima മാർച്ച് 22-ന് തിയേറ്ററിൽ റിലീസാവുകയാണ്. ഈ സിനിമയ്ക്കകത്ത് ഞാനും ഒരു പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഷിജു സാറാണ് എന്നെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തത്. എന്നെ ഒരുപാട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനകത്ത് ഈ സിനിമയ്ക്കകത്ത് സുഗുണൻ എന്ന് പറഞ്ഞ ഒരു ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. സിറ്റിയിൽ പണിയെടുത്തിട്ട് ആ മാസത്തിലൊരിക്കൽ വീട്ടിൽ ഭാര്യയായിട്ട് സന്തോഷമായിട്ട് കഴിയാൻ ആഗ്രഹിക്കുന്ന ഒരു നാട്ടും പുറത്തുകാരനായിട്ടാണ് ഞാനത് അഭിനയിച്ചിരിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങൾ അടങ്ങിയ ഒരു സിനിമയാണ് എന്നിട്ട് നീ എന്നെ അറിഞ്ഞില്ലല്ലോ. ഒരു ദുരൂഹത നിറഞ്ഞ ഒരു റൂട്ടിലൂടെയാണ് ഈ സിനിമ പോകുന്നത്. എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും ഈ സിനിമ ഏറെ ഇഷ്ടമാവെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അരിസ്റ്റോ സുരേഷ് ഏട്ടൻ്റെ ഒരു അടിപൊളി സൂപ്പർ കള്ളുപാട്ട് കൂടി ഈ സിനിമയ്ക്കകത്തുണ്ട്. അതിപ്പോൾ തന്നെ യൂട്യൂബിലൊക്കെ viral ആണ്. ആ പാട്ടിനകത്തും അഭിനയിക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടായി. അതുപോലെ തന്നെ ഒരു 10-30-ൽ പരം മിമിക്രി കലാകാരന്മാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നല്ല റോള് തന്ന ഒരു സിനിമയാണ് എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ. എന്നെപ്പോലുള്ള മിമിക്രി കലാകാരന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് malayalam സിനിമയിലെ ചുരുക്കം ചിലരേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ സംവിധായകൻ രചയിതാവായ ശ്രീ ഷിജു പനവൂർ സാറിനോട് ഈ അവസരത്തിൽ എൻ്റെയും മറ്റുള്ളവരുടെ പേരിലുള്ള നന്ദി സ്നേഹം അറിയിക്കുകയാണ്. എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. എന്നെയും എന്നെ പോലെയുള്ള എൻ്റെ കൂടെയുള്ളവരെയും ഈ സിനിമയെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതൊരു ചെറിയ സിനിമയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും മുമ്പോട്ട് വളർന്നു വരാനാകൂ. അതുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് thank you very much.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ akhilaanath. ഈ വരുന്ന 22-ാം തീയതി ഒരു പുതിയ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ശ്രീ ഷിജു പനവൂർ സംവിധാനം ചെയ്ത എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന ചിത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് പഴയകാല നായകന്മാരിൽ ശ്രദ്ധേയനായ ശ്രീ രതീഷിൻ്റെ മകൻ പത്മരാജ് രതീഷും ഒപ്പം ഹീറോയിനായി എത്തുന്നത് രേണു സൗന്ദറും ചേർന്നാണ്. അപ്പോൾ എല്ലാവരും ഈ ചിത്രം തിയേറ്ററുകളിൽ പോയി തന്നെ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. ഇതിൽ ഞാൻ നല്ലൊരു പാട്ടും പാടിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഈ പാട്ട് സംവിധാനം ചെയ്തത് ശ്രീ രാജ്മോഹൻ വെള്ളനാടാണ്. വളരെ നല്ലൊരു മെലോഡിയസ് ആയ ഡ്യുവറ്റ് സോങ് ആണ്. രണ്ടുപേരെയും നിങ്ങൾക്കായി ഞാനിപ്പോൾ പാടാം. മായാതെയായി നീ മായുന്നുവോ, ഒഴുകി നീ എൻ സിരകളിൽ. മായാതെയായി നീ മായുന്നുവോ, ഒഴുകി നീ എൻ സിരകളിൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ shibulabahan. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് എൻ്റെ ഒരു പുതിയ cinima മാർച്ച് 22-ാം തീയതി തിയേറ്ററിൽ വരികയാണ്. അതിനെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. മാതാ ഫിലിംസിൻ്റെ ബാനറിൽ ഷിജു പനവൂർ സംവിധാനം ചെയ്യുന്ന എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന സിനിമയാണ് മാർച്ച് 22-ാം തീയതി തിയേറ്ററിൽ എത്താൻ പോകുന്നത്. ഇതിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത് പത്മരാജ് രതീഷ്, രേണു സൗന്ദർ എന്നിവരാണ്. വളരെ രസകരമായ ഒരു സിനിമയാണ്. ഇതിൻ്റെ ഡയറക്ടർ ഷിജു പനവൂർ ഈ സിനിമയിൽ ഒരു നല്ല കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സിനിമയിൽ ഒരു രസകരമായ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. സുമേഷ് എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ഈ സിനിമ തുടങ്ങുമ്പോൾ ഒരു ബസ് യാത്രയിലൂടെയാണ് സിനിമ തുടങ്ങുന്നത്. ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരനാണ്. എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് കൂടുതൽ പറയാൻ പറ്റത്തില്ല, കാരണം കുറച്ച് രസകരമായ ഒരു ക്യാരക്ടറാണ്. എന്നാൽ അതിനകത്ത് കുറച്ച് ദുരൂഹതയൊക്കെ ഉണ്ട് എൻ്റെ ക്യാരക്ടറിൽ. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ മനസ്സിലാവും. ബാക്കി കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് അരിസ്റ്റോ സുരേഷ് ഒരു വേഷം ചെയ്തിട്ടുണ്ട്, പോളി വിൽസൺ, സജി വെഞ്ഞാറമൂട്, പിന്നെ മിമിക്രി കോമഡി രംഗത്തെ നിരവധി ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത് വേഷം ചെയ്തിട്ടുണ്ട്. വളരെ രസകരമായ എന്നാൽ കുറേ ദുരൂഹതകളൊക്കെ ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ മാർച്ച് 22-ാം തീയതി എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ തിയേറ്ററിൽ വരികയാണ്. ഈ സിനിമ ഇടവേള വരെ നിങ്ങളെ ചിരിപ്പിക്കുകയും ഇടവേളയ്ക്ക് ശേഷം നിങ്ങളെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പോൾ മറക്കാതെ തിയേറ്ററിൽ വന്ന് തന്നെ കാണാം. മാർച്ച് 22-ാം തീയതി എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ.
നമസ്കാരം, ഞാൻ സജി വെഞ്ഞാറമൂട്. ഈ മാസം 22-ാം തീയതി മാതാ ഫിലിംസിൻ്റെ ബാനറിൽ ഷിജു പനവൂർ എന്ന പുതുമുഖ സംവിധായകൻ, അദ്ദേഹം രചനയും സംവിധാനവും നിർവഹിച്ച് തിയേറ്ററുകളിലെത്തുന്ന സിനിമയാണ് എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ. പുതുമുഖ സംവിധായകൻ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരു ചാഞ്ചല്യവുമില്ലാതെ പ്രമേയത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെന്നൈ സ്വദേശിയായ ജഗദീഷ് വിശ്വമാണ് ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മനോഹരമായ പാട്ടുകൾ നമ്മുടെ അഖില ആനന്ദും അതുപോലെ തന്നെ നജിം അർഷാദും ഒക്കെ പാടിയ, അതിലുപരി നമ്മുടെ അരിസ്റ്റോ സുരേഷ് അദ്ദേഹത്തിൻ്റെ ഒരു കള്ളുപാട്ട് അദ്ദേഹത്തിൻ്റെ തനത് ശൈലിയിൽ വളരെ നല്ല രീതിയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു ചിത്രമാണ്. കൂടുതലും രാത്രിയുടെ പശ്ചാത്തലത്തിലാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുവരെ ചെയ്തിട്ടിൽ നിന്നും വളരെ വ്യത്യസ്തമായ, നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഒരു മാന്യൻ, വളരെ മാന്യമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. മലയാള സിനിമയിലെ പ്രശസ്തരായ താരനിര തന്നെ ഈ സിനിമയിലുണ്ട്. പത്മരാജൻ രതീഷ്, രേണു സൗന്ദർ, അതുപോലെ തന്നെ അരിസ്റ്റോ സുരേഷ്, വോഡഫോൺ കോമഡി സ്റ്റാർസുമായി ബന്ധപ്പെട്ട് മിനി സ്ക്രീനിലും സിനിമാ രംഗത്തും പ്രവർത്തിക്കുന്ന ഒട്ടനവധി കോമഡി താരങ്ങൾ, അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു ചിത്രമാണ്, ഒരു കുടുംബ ചിത്രമാണ്. തീർച്ചയായിട്ടും പ്രേക്ഷകർ നിങ്ങൾ കുടുംബത്തോടൊപ്പം കാണേണ്ട ഒരു സിനിമയാണ്. ഈ സിനിമ കണ്ട് വിലയിരുത്തുക. മാർച്ച് മാസം 22-ാം തീയതി ഈ സിനിമ തിയേറ്ററുകളിലെത്തുന്നു. മാതാ ഫിലിംസിൻ്റെ ബാനറിലാണ് ഈ സിനിമ തിയേറ്ററുകളിലെത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. Thank you.
നമസ്കാരം, ഞാൻ ബിജു വർഗീസാണ്. ഷിജു പനവൂർ രചനയും സംവിധാനവും നിർവഹിച്ച എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന ചലച്ചിത്രം ഈ വരുന്ന മാർച്ച് 22-ാം തീയതി കേരളത്തിലെ പ്രമുഖ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുകയാണ്. പത്മരാജ് രതീഷും രേണു സൗന്ദറും മുഖ്യ കഥാപാത്രങ്ങളിലെത്തുന്ന ഈ ചലച്ചിത്രത്തിൽ കേരളത്തിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പം ഞാനുമുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ ചലച്ചിത്രം തിയേറ്ററുകളിൽ തന്നെ ചെന്ന് കാണുവാൻ ശ്രമിക്കുക. എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ.
ഞാൻ രാജ്മോഹൻ വെള്ളനാട്. ഈ മാർച്ച് മാസം 22-ാം തീയതി റിലീസ് ചെയ്യുന്ന എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന സിനിമയുടെ സംഗീത സംവിധായകനാണ്. ഷിജു പനവൂരാണ് ഈ ചലച്ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മാർച്ച് 22-ന് വെള്ളിയാഴ്ച ഈ ചിത്രം റിലീസാകും. ഇതിൽ മനോഹരമായ 3 ഗാനങ്ങളുണ്ട്. ഈ ഗാനങ്ങൾ പാടിയിരിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായകരായ നജീം അർഷാദും ചലച്ചിത്ര പിന്നണി ഗായിക അഖില ആനന്ദും അരിസ്റ്റോ സുരേഷുമാണ് ഇതിലെ ഗാനങ്ങൾ പാടിയിരിക്കുന്നത്. ഈ ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് സനിൽകുമാർ വള്ളിക്കുന്നം, ആര്യനാട് വിമൽ, അശ്വതി എന്നിവരാണ് ഇതിൻ്റെ ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. യൂട്യൂബിൽ ഏകദേശം 100K-ഓളം പ്രേക്ഷകരെ നെഞ്ചിലേറ്റിയ മനോഹരമായ ഗാനം പാടിയിരിക്കുന്നത് നജീം അർഷാദാണ്. ഇതിനു മുൻപ് ഒട്ടനവധി നിരവധി സംഗീത ആൽബങ്ങൾ ഞാൻ സംഗീതം ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു സിനിമയ്ക്ക് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഗായകനായ നജീം അർഷാദ് പാടിയ മനോഹരമായ ഒരു ഗാനത്തിൻ്റെ 2 വരികൾ ഞാൻ പാടാം. നീയും ഞാനും നിലാവുകളും ശരറാന്തൽ തിരി പോലെ, നീയും ഞാനും നിലാവിതളും ശരറാന്തൽ തിരി പോലെ, ശില പോലെ ഞാൻ, മഴ പോലെ നീ, ഇനിയുമെൻ മനസ്സിൻ്റെ ഏകാന്തരാവിൽ മധുരമായി പൊഴിയും പ്രണയാർദ്രസന്ധ്യേ, നീയും ഞാനും നിലാവിതളും ശരറാന്തൽ തിരി പോലെ. നിങ്ങളെല്ലാവരും ഇതിലെ ഈ മനോഹരമായ മൂന്ന് ഗാനങ്ങൾ ഹൃദയം നീട്ടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ സിനിമ ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് ഹൃദയപൂർവ്വം നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹായ്, നമസ്കാരം. ഞാൻ കണ്ണൻ സാഗറാണ്. ഷിജു പനവൂര് രചനയും സംവിധാനം നിർവഹിച്ച എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന സിനിമ ഈ മാർച്ച് 22-ന് തിയേറ്ററുകളിലെത്തുകയാണ്. പ്രിയ പ്രേക്ഷകർ രണ്ടുകൈയും കൂട്ടി ഈ കൊച്ചു ചിത്രത്തെ സ്വീകരിക്കണം. പത്മരാജൻ രതീഷും രേണു സുന്ദറുമാണ് ഇതിലെ നായിക നായക വേഷം ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാന വേഷങ്ങളിൽ ഒരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട ഒരുപാട് താരങ്ങൾ ഈ സിനിമയിൽ അണിനിരക്കുന്നു. അപ്പോൾ ഈ ചിത്രം കണ്ട് എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം എന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ തീർച്ചയായിട്ടും ഒരു നല്ല ചിത്രം തന്നെയാണ്. കാണുക, പ്രോത്സാഹിപ്പിക്കുക.
വരുന്ന മാർച്ച് 22-ാം തീയതി എന്നിട്ട് നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന പടത്തിൻ്റെ റിലീസാണ്. പുതുമുഖ സംവിധായകൻ ഷിജു പനവൂറിൻ്റെ രചനയും സംവിധാനത്തിലുമാണ് പടം ഒരുങ്ങിയിരിക്കുന്നത്. ഇതിലെ ഞാനൊരു മികച്ച കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ അഞ്ചാമത്തെ പടമാണ്. ഒട്ടനവധി പരിചയമുള്ളതും അല്ലാത്തതുമായ ആർട്ടിസ്റ്റുകളാണ് ഇതിനകത്തുള്ളത്. പ്രധാനമായും ഇതിനകത്തുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് പത്മരാജ് രതീഷ്, നടി രേണു സൗന്ദർ, പൗളി വത്സൻ, അരിസ്റ്റോ സുരേഷ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഈ പടം പ്രധാനമായ മർമ്മങ്ങളിലൂടെയും കുടുംബ പശ്ചാത്തലത്തിലൂടെയുമാണ് കടന്നു പോയിരിക്കുന്നത്. ആദ്യ പകുതി ഒരു ഹാസ്യവും രണ്ടാമത്തെ പകുതി ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന നർമ്മ പ്രധാനമായ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവരും ഈ പടം തിയേറ്ററിൽ പോയി കാണണം, എല്ലാവരുടെ ഒപ്പം ഉണ്ടാവണം, അനുഗ്രഹിക്കണം.
മായാതെയായി നീ മായുന്നുവോ, ഒഴുകി നീ എൻ സിരകളിൽ.